വീടും ബൈക്കും കത്തിച്ച സംഭവം: രണ്ടുപേർ പിടിയിൽ. പത്തനംതിട്ട വടശ്ശേരിക്കര പേഴുംപാറ 17 ഏക്കർ ശോഭാലയം രാജ്കുമാറിന്റെ വീടും ബൈക്കും കത്തിച്ച കേസിൽ രണ്ടുപേരെ പെരുനാട് പോലീസ് arrest ചെയ്തു. പെരുനാട് മാടമൺ കോട്ടൂപ്പാറ പതാലിൽ വീട്ടിൽ 31-കാരി സുനിത, റാന്നി പുതുശ്ശേരിമല മുഞ്ഞനാട് മേപ്പുറത്ത് വീട്ടിൽ 41-കാരൻ സതീഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. 2024 മെയ് 10-ന് പുലർച്ചെയാണ് രാജ്കുമാറിന്റെ വീട്ടുമുറ്റത്ത് വച്ചിരുന്ന ബൈക്ക് കത്തി നശിക്കുകയും വീട് കുത്തി തുറന്ന് അകത്ത് കയറി പ്രതികൾ തീയിട്ടതിനെ തുടർന്ന് ഫർണിച്ചറുകളും മേൽക്കൂരയുടെ ആസ്ബറ്റോസ് ഷീറ്റും കത്തി നശിച്ചതും. രാജ്കുമാറും കുടുംബവും ഈ സമയം വീട്ടിൽ ഇല്ലായിരുന്നു. 1.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. രാജ്കുമാറിന്റെ മൊഴിപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത പെരുനാട് പോലീസ് സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘം, വിരലടയാള വിദഗ്ധർ, ഫോട്ടോഗ്രാഫർ എന്നിവരെ എത്തിച്ച് തെളിവുകൾ ശേഖരിച്ചിരുന്നു. സംഭവ ദിവസം പുലർച്ചെ 1:15-ഓടെ ഒരു സ്ത്രീയും പുരുഷനും വെള്ള നിറത്തിലുള്ള ജൂപ്പിറ്റർ സ്കൂട്ടറിൽ ഹെൽമറ്റ് ധരിച്ച് സ്കൂട്ടർ ഓഫ് ചെയ്തും ഹെഡ്ലൈറ്റ് കത്തിക്കാതെയും 17 ഏക്കറിൽ നിന്നും മാടമണ്ണിലേക്കുള്ള റോഡിലൂടെ പോകുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പെരുനാട് പോലീസ് ഇൻസ്പെക്ടർ വി ബിജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. സംശയിക്കുന്നവരുടെ ഫോൺ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് സംഘം ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ സുഹൃത്തുക്കളായ പ്രതികൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകൾ കണ്ടെത്തുകയായിരുന്നു. സംഭവ ദിവസം ഇരുവരും ഒരേ സ്ഥലത്തുണ്ടായിരുന്നതായി അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. സുനിത വാടകയ്ക്ക് താമസിക്കുന്ന റാന്നി വരവൂരിൽ നിന്നും പ്രതികൾ ഒരുമിച്ച് യാത്ര തുടങ്ങി പേഴുംപാറ ഭാഗത്തേക്ക് എത്തിയതായും മെയ് 10-ന് പുലർച്ചെ 1:15-ന് 17 ഏക്കറിൽ എത്തിയതായും സാക്ഷിമൊഴികൾ ലഭിച്ചിരുന്നു. സ്കൂട്ടർ നമ്പറും വ്യക്തമായിരുന്നു. സ്കൂട്ടർ ഉടമസ്ഥൻ സതീഷ് കുമാർ ആണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ വീടിന് സമീപത്തുനിന്ന് കസ്റ്റഡിയിലെടുത്തു. റാന്നി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് സുനിതയെ പിടികൂടിയത്. ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ സതീഷിന്റെ വീടിന്റെ പരിസരത്ത് നിന്ന് പിന്നീട് കണ്ടെത്തി. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന രാജ്കുമാറുമായി സുനിത അടുപ്പത്തിലാണ്. ഇയാൾ വിളിച്ചുകൊണ്ട് കൂടെ താമസിപ്പിക്കാത്തതിലുള്ള വിരോധം കാരണമാണ് സതീഷുമായി ചേർന്ന് സുനിത കൃത്യം നടത്തിയതെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. News bureau, Pathanamthitta.